നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷിക്ക് നല്ല വിളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് വിത്ത് കൃഷിക്കായിട്ട് ഉപയോഗിക്കണം. അതുകൊണ്ട് തന്നെ വീട്ടിൽ കൃഷി ചെയ്യുന്നവർ പോലെ തന്നെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഹൈബ്രിഡ് വിത്താണ് കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഹൈബ്രിഡ് വിത്ത് നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്കിന് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതും പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വിത്ത് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം ചെറിയ ക്വാണ്ടിറ്റിയിൽ സീഡ് വാങ്ങുന്നവർക്ക് അറിയാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. കാര്യം അത് ഫുൾ പാക്കറ്റായിട്ടായിരിക്കില്ല അവരുടെ കയ്യിൽ കിട്ടുന്നത്, ലൂസായിട്ടായിരിക്കും കിട്ടുന്നത്. കാര്യം ഈ സീഡിന് അത്യാവശ്യം നല്ല വില വരുന്നതാണ് ഹൈബ്രിഡ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ കാലം കേട് കൂടാതിരിക്കണം, എന്നാൽ മാത്രമേ വിറ്റഴിക്കുവാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ കാലം കേട് വരാതിരിക്കാനായിട്ട് സീഡിൻ്റെ പുറമേ ഒരു കോട്ടിംഗ് ഉണ്ടായിരിക്കും. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സീഡ് പീച്ചിലിൻ്റെ സീഡാണ്. പാക്കറ്റൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അത് പൊട്ടിച്ച് കാണിച്ചിട്ടുണ്ട്. സാധാരണ നമുക്കറിയാം പീച്ചിലിൻ്റെ സീഡിൻ്റെ കളറ് ബ്ലാക്ക് ആണ്. എന്നാൽ ഈ സീഡിൻ്റെ പുറമേ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം നല്ലൊരു കളറുണ്ട്. പക്ഷേ ഈ കളർ എന്താണെന്ന് പലരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. പീച്ചിലിൻ്റെ മാത്രമല്ല ഹൈബ്രിഡ് സീഡിൻ്റെ എല്ലാം പുറമെ ഇതുപോലെ കോട്ടിംഗ് ഉണ്ട്. ഈ വിത്ത് വീട്ടിൽ വാങ്ങുമ്പോഴത്തേക്കിന് കൊച്ചു കുട്ടികൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഇത് ആകർഷിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറമേയുള്ള കോട്ടിങ്ങുകളും ഈ വിത്ത് നമ്മൾ കയ്യിലിട്ട് ഉരയ്ക്കുവാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ഫുള്ള് കളറാവും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. കയ്യിലാകുന്ന ഈ കളറെന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു പോയിസണാണ് ഇതിൻ്റെ പുറമേ കൊടുത്തേക്കുന്നത്. കാര്യം കീടങ്ങളൊന്നും വിത്തിനെ അറ്റാക്ക് ചെയ്യരുത്, അതുകൊണ്ട് തന്നെ നല്ല പോയിസണാണ് ഇതിൻ്റെ പുറമേ കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗിച്ച് കൈകൊണ്ട് എടുത്തതിന് ശേഷം അത് വെച്ച് ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വയറുവേദന അനുഭവപ്പെടാനും ഛർദി അനുഭവപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് നാടൻ വിത്താണ്. നാടൻ വിത്ത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം പുറമേ കോട്ടിംഗ് ഒന്നും ഉണ്ടാകില്ല, അതിൻ്റെ അകത്ത് യാതൊന്നും ട്രീറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ ഹൈബ്രിഡ് വിത്തിൽ നിങ്ങൾക്കിപ്പോൾ കാണാം ഇതിൻ്റെ പാക്കറ്റിൻ്റെ അകത്ത് കണ്ടോ നല്ല രീതിയിൽ പോയിസൺ ആഡ് ചെയ്തിട്ടുണ്ട്. വലിയ ആൾക്കാരിൽ പോലും ഇത് ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ കൈ സോപ്പിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയില്ലെന്നുണ്ടെങ്കിൽ ഛർദിയും അതുപോലെ തന്നെ അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടും. അപ്പോൾ കൊച്ചു കുട്ടികളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലെ ഹൈബ്രിഡ് വിത്ത് കൃഷിക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്കിന് കൈ കൊണ്ടെടുക്കുകയാണെങ്കിൽ സോപ്പിട്ട് തന്നെ കൈ കഴുകണം. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.